നിങ്ങൾ വിചാരിക്കും ക്രിസ്ത്യൻ ചേട്ടൻ ഇവിടെ വന്നിട്ട് ക്ലാസ് എടുക്കുന്നു, കുറെ നന്മകൾ പറഞ്ഞിട്ട് പോകുന്നു, എന്തിനാ വരുന്നത്? നമ്മളെ ഇന്നസെന്റ് ചേട്ടൻ ചോദിക്കുന്നത് നീ എന്തിനാ പഠിക്കണേ എന്ന് ചോദിക്കുന്ന പോലെ നീ എന്തിനാ വരുന്നതെന്ന് ചിലപ്പോ ചിലരുടെങ്കിലും മനസ്സിലുണ്ടായിരിക്കും. അതിന് കാരണം കേക്ക്, അതിന് കാരണം ആ കേക്കല്ല, ഈ കേക്ക് കേക്ക്. അതിന് കാരണം എന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ മനോജ് സാറിനോടും എന്റെ പ്രിയപ്പെട്ട അധ്യാപിക ശാന്തി ടീച്ചറിനോടും എന്നെ ഞാനാക്കി മാറ്റിയ എസ് പി സി എന്ന മൂന്നക്ഷരത്തോടും എന്റെ ഉള്ളിൽ ആത്മവിശ്വാസവും അഭിമാനവും ഒരേപോലെ നിറച്ച പോലീസ് യൂണിഫോമിനോടും നിങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ ഞങ്ങൾ ഉണർന്നിരിക്കാമെന്ന് പറയുന്ന കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അല്ല, എനിക്ക് ഇവിടൊക്കെ ചെയ്തു തീർക്കാൻ കുറെ ഉത്തരവാദിത്തങ്ങൾ ബാക്കിയുണ്ടെന്നൊക്കെ തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതേപോലെയാണ് ഈ ഓരോ അലൂമിനി കേഡറ്റ്സിനും കേഡറ്റ്സ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, പെട്ടെന്ന് ചോദിക്കാം കേട്ടോ.
Do you believe in psychological manifestation?
ഇല്ല, വിശ്വസിക്കുന്നില്ല. സൈക്കോളജിക്കൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാല് നമ്മളൊരു കാര്യം വിചാരിക്കുന്നു, ഞങ്ങൾ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ മാനിഫെസ്റ്റി മാനിഫെസ്റ്റിക് എന്താ ആ മാനിഫെസ്റ്റേഷൻ അതല്ല, അത് ആ പേര് തെറ്റാണ്. സൈക്കോളജിക്കൽ മാനിഫെസ്റ്റേഷൻ മാനിഫെസ്റ്റേഷനേ ഉള്ളൂ. സൈക്കോളജിക്കൽ എന്ന് പറഞ്ഞാൽ അത് സൈക്കോളജി ഫീൽഡിനെ അപമാനിക്കുന്ന പോലെ ആയിപ്പോയി. കാരണം സൈക്കോളജി എന്ന് പറഞ്ഞാൽ പ്യുവർ സയൻസ് ആണ്. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻഡ്യൂഷൻ ആണ്. നിങ്ങൾ ചിന്തിക്കുന്നത് മാത്രം, ഇങ്ങനെ നടക്കുമായിരിക്കും എന്ന് ചിന്തിക്കുന്നത് അത് സൈക്കോളജി അല്ല, അത് തെറ്റാണ്. പക്ഷെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന കാര്യം വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പലപ്പോഴും നടക്കാറുണ്ട്. പക്ഷെ സയന്റിഫിക്കലി പ്രൂവൺ ആണെന്ന് ചോദിച്ചാൽ സയന്റിഫിക്കലി പ്രൂവൺ അല്ല. പക്ഷെ നിങ്ങളൊരു കാര്യം വിചാരിച്ചാൽ അത് നടത്തണം എന്ന് തീരുമാനിച്ചാൽ തീർച്ചയായും അത് നടന്നിരിക്കും. മനസ്സിലായോ? രണ്ടായിരത്തി പതിനേഴിൽ ഞാനിവിടെ എസ് ബി സി കേഡറ്റായിട്ട് ജോയിൻ ചെയ്യുന്നു. മനസ്സിലായോ? രണ്ടായിരത്തി പതിനേഴില് നിങ്ങളെപ്പോലെ ജൂനിയർ കേഡറ്റ് ആയിരിക്കുമ്പോ ഞാനിവിടെ എനിക്കൊരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന പ്ലറ്റൂൺ കമാൻഡേഴ്സിനെയൊക്കെ നോക്കിയിട്ട് ദേവനാഥും അലൻ ശ്രീവത്സനും അതേപോലെ സിജിനും ആദർശേട്ടനും ആഷിഖും അങ്ങനെയുള്ള കമാൻഡേഴ്സിനെയൊക്കെ കണ്ടിട്ട് എന്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കും ഒരു പ്ലറ്റൂൺ കമാൻഡർ ആവണം, എനിക്കും ഒരു കമാൻഡർ ആവണം, കേഡറ്റ്സിനെ നയിക്കണം, കമാൻഡ് ഉറക്കെ പറയണം, കമാൻഡ് കൊണ്ട് നയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എന്റെ വിശ്വാസത്തിൽ, നിങ്ങൾ ഏത് വിശ്വാസം ആയിക്കോട്ടെ, നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുക. പ്രാർത്ഥനയേക്കാൾ കൂടുതൽ പ്രാർത്ഥന എന്ന വാക്ക് ഞാൻ മാറ്റിയിട്ട് ആഗ്രഹിക്കുക എന്നുള്ളൂ. ആഗ്രഹിക്കുക, കമാൻഡർ ആവണമെന്ന് ആഗ്രഹിക്കുക. ചുറ്റിനുമുള്ളവർ പലരും കളിയാക്കി, കൂട്ടുകാരുൾപ്പെടെ പലരും കളിയാക്കി, കൂടെ നിന്നവർ പലരും കാലുമാറി, കൂടെ ഉണ്ടായിരുന്നവർ പലരും വിട്ടിട്ട് പോയി, സ്നേഹിച്ചവർ പലരും പലരും കാലുമാറി. എന്നിട്ടും അവിടെ തന്നെ പിടിച്ചു നിന്നത് എന്റെ അധ്യാപകനും ടീച്ചറും ഡി ആയിരുന്ന രാജീവ് കൃഷ്ണ കൃഷ്ണൻ സാറും തന്ന ഒരു സപ്പോർട്ട് കൊണ്ടാണ്. എടാ, നീ ആഗ്രഹിച്ചാൽ നീ അത് നീ എവിടെയെങ്കിലും എത്തും.
ഒരു ദിവസം ഞങ്ങളിങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. സാറത് കേൾക്കുമ്പോ എപ്പോഴും സാറ് എവിടെ വെച്ച് കണ്ടാലും കളിയാക്കും. ഞാൻ കഞ്ഞി കുടിക്കത്തില്ലായിരുന്നു, നിങ്ങൾക്കറിയാമോ? ആ, കഞ്ഞി കുടിക്കത്തില്ല. അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി മാത്രമേ ഞാൻ കഴിക്കത്തുള്ളായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോ സാറ്, ഞാൻ ക്യാമ്പിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം കഞ്ഞി കുടിക്കാൻ പോയപ്പോ വെറുതെ ഇരിക്കുകയാണ്. സാറിനെ വിളിച്ചു, നീ ഫുഡ് കഴിച്ചോ? സാറിനെ വേറെ ഒരു ജോലി ഏൽപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു, സാറേ കഴിച്ചില്ല. അതെന്താ കഴിക്കാത്തെ? സാറേ ഞാൻ കഞ്ഞി കുടിക്കത്തില്ല. ആണോ, അത്രേ ഉള്ളോ? എടാ രണ്ട് പ്ലേറ്റ് കഞ്ഞി. ഇവിടെ ആദിത്യനുണ്ട്, ആദിത്യനോട് പറഞ്ഞു, ആദിത്യനന്ന് ജൂനിയർ ആയിരുന്നു. രണ്ട് പ്ലേറ്റ് കഞ്ഞി, പയറും കൂട്ടി പപ്പടവും കൂട്ടി അച്ചാറും കൂട്ടി നിങ്ങളെ പോലെ തന്നെ ഞാൻ കുടിച്ചു. എനിക്ക് ആദ്യമൊന്നും പറ്റുന്നില്ലായിരുന്നു, എനിക്ക് വല്ലാത്ത എന്ത് ബുദ്ധിമുട്ടുകളായിരുന്നു, പക്ഷെ കുടിച്ചു. പിന്നെ ഇങ്ങോട്ടുള്ള എല്ലാ ക്യാമ്പുകളിലും സാറ് കഞ്ഞി അല്ലാതെ വേറെ ഒന്നും വെച്ചിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സാറ് കഞ്ഞി മാത്രമാണ് വെക്കുന്നത്. സാറിന് നേരത്തെ പാലപ്പൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പാലപ്പം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ആ, കഞ്ഞി കുടിക്കാത്തവർക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയാണ് കഞ്ഞി റെഡിയാക്കിയേക്കുന്നത്. അപ്പോ ഞങ്ങള് ഞാൻ അന്ന് കഞ്ഞി കുടിച്ചത് രാജീവ് കൃഷ്ണൻ സാറിന്റെ അടുത്തും മനോജ് സാറിന്റെ അടുത്തും ഇരുന്നാണ്, ഡി ഐമാരുടെയും സി പി ഐയുടെയും കൂടി ഇരുന്നാണ് കഞ്ഞി കുടിച്ചത്. അന്നേരം മനോജ് സാറ് രാജീവ് സാറിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇവന് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇവൻ, ഞാൻ പറഞ്ഞു, എടാ നിനക്ക് കപ്പടിക്കണ്ടേ? സാറേ ഞാൻ കപ്പടിക്കും അടിക്കും എന്ന് ഞാൻ പറഞ്ഞു. കപ്പ് കൈ വന്നിട്ടില്ല, എട്ടാം ക്ലാസ് ആയതേ ഉള്ളൂ, ഒമ്പതാം ക്ലാസ്സിൽ കയറിയിട്ടില്ല. ഒൻപതാം ക്ലാസ്സിന്റെ അവസാനമാണ് പാസിംഗ് ഔട്ട് പരേഡ് വരുന്നത്. എട്ടാം ക്ലാസ് ആയപ്പോഴേ ഞാൻ തീരുമാനിച്ചു ഞാൻ കപ്പടിക്കും എന്ന് സാറിനോട് ഞാൻ പറഞ്ഞു. അപ്പം മന രാജീവ് സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, നല്ല കോൺഫിഡൻസ് ഉള്ള ചെറുക്കനാണ്, പയ്യനാണ്, അവനെത്തും. മനോജ് സാർ പറഞ്ഞു നീ എത്തും എന്ന് പറഞ്ഞു. പിന്നീട് കണ്ടത് മൊത്തം നിങ്ങൾ വിചാരിക്കും ഞാൻ വളരെ നന്നായിട്ട് പരേഡ് ചെയ്തു, വളരെ കറക്റ്റ് ടൈം കൃത്യനിഷ്ഠ പാലിച്ചു. എന്നാ അങ്ങനൊന്നുമല്ല, ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ ലേറ്റായിട്ട് വരുത്തുണ്ടായിരുന്നു. ആ ലേറ്റായിട്ട് വരുന്നതൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തു. മാസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ നീണ്ടു നിന്ന കഠിനമായ പ്രയത്നം. കണ്ണാടിയുടെ മുമ്പിൽ നോക്കി നിന്ന് ഞാൻ കാലിങ്ങനെ പൊക്കി അടിക്കുന്നത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. എത്രത്തോളം കാല് പൊങ്ങുന്നുണ്ട്, എന്റെ സൗണ്ട് എത്രത്തോളം ദൂരെ എത്തുന്നുണ്ട്, എത്രത്തോളം ആളുകളിലേക്ക് എത്തുന്നുണ്ട്. ഇവിടെ നിന്നപ്പോ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ഞാൻ ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് താഴെ നമ്മുടെ സുഷമ ടീച്ചർ, സുഷമ ടീച്ചർ സുഷമ ടീച്ചർ അല്ലേ മാത്സ് പഠിപ്പിക്കുന്നത്? അതെ, സുഷമ ടീച്ചർ വന്നിട്ട് പറയായിരുന്നു, ക്രിസ്റ്റിന്റെ കമാൻഡ് കൊടുക്കുന്ന വോയിസ് ടീച്ചറിന്റെ വീടിന്റെ അവിടെ കേൾക്കാന്ന് പറഞ്ഞു. അപ്പൊ ഒന്നുകൂടെ കോൺഫിഡൻസ് ആയി. കാലങ്ങൾ കടന്നുപോയി, ഒമ്പതാം ക്ലാസ്സിലെത്തി. ഒമ്പതാം ക്ലാസ്സിന്റെ എന്താ പറയാ പാസിംഗ് ഔട്ട് പരേഡ് അടൂർ വെച്ച് നടക്കുമ്പോ ഞാൻ ആദ്യം മാർച്ച് ചെയ്തു. പ്രാക്ടീസ് ട്രെയിനിങ് സമയത്ത് മാർച്ച് ചെയ്തു, പ്രാക്ടീസിന്റെ സമയത്ത് ക്യാമ്പിൽ വെച്ച് മാർച്ച് ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഈ നമ്മൾ ഈ ഐസ് റൈറ്റ് കൊടുക്കല്ലോ, സല്യൂട്ട് ചെയ്യല്ലോ, ആ സല്യൂട്ട് ചെയ്ത് ഫ്ലാഗ് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ മുന്നോട്ടങ്ങ് പോയി. ഞാൻ മറന്നുപോയി സാധനം. കാരണം എന്റെ മൈൻഡില് എന്റെ മൈൻഡില് പ്രാക്ടീസ് എന്താ പറയാ, ഞാൻ മൈൻഡ് ഡൈവേർട്ട് ആയിപ്പോയി. ഞാൻ എന്താണ് എവിടെ നിൽക്കുന്നതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. സാറിനെ വഴക്ക് പറഞ്ഞു, നീ എവിടാ ശ്രദ്ധിക്കുന്നത്? നിങ്ങളോട് വഴക്ക് പറഞ്ഞേക്കാൾ ഡബിൾ ഇരട്ടിയായിട്ടാണ് സാർ എന്നോട് വഴക്ക് പറഞ്ഞിട്ടുള്ളത്. ആദ്യം മാർച്ച് ചെയ്തു, രണ്ടാമത് മാർച്ച് ചെയ്തു, മൂന്നാമത് മാർച്ച് ചെയ്തു. പാസിംഗ് ഔട്ട് പരേഡ്, സെറിമോണിയൽ പരേഡിൽ മാർച്ച് ചെയ്യുമ്പോൾ അന്നത്തെ S P, D Y S P അങ്ങനെയുള്ള വിശിഷ്ട അതിഥികൾ വന്നു നിൽക്കുമ്പോൾ ഞാൻ മാർച്ച് ചെയ്തു. മാർച്ച് ചെയ്ത് ആ പരേഡിന്റെ ആ വർഷത്തെ ബെസ്റ്റ് പ്ലറ്റൂണായിട്ട് K R P M H S S മാറിക്കഴിഞ്ഞു. ഞാൻ പറയുന്നത് മാനിഫെസ്റ്റേഷൻ അല്ല, നിങ്ങളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് നടന്നിരിക്കും. കഴിഞ്ഞില്ല. ഒരു ഒരു പ്രാവശ്യം എൻ്റെ ഒരു അധ്യാപിക എന്നെ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു, നീ എസ് പി സി മാത്രം ഇങ്ങനെ കൊണ്ട് നടന്നു. എന്റെ വീട്ടുകാര് പേരൻസ് മീറ്റിങ്ങിന് വന്നു വന്നപ്പം പറഞ്ഞു, കുറെ മാസങ്ങളായി ഞാൻ ഇവനെ കണ്ടിട്ട് എപ്പോഴും എസ് പി സിക്കകത്താണ്. അപ്പോ ഞാൻ അന്ന് ടീച്ചറിനോട് ഒരു കാര്യം പറഞ്ഞു, ടീച്ചറെ ഞാൻ അടൂർ ക്യാമ്പിൽ പോയി കപ്പടിക്കും എന്ന് ഞാനൊരു കാര്യം പറഞ്ഞു. ആ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, കപ്പടിച്ചു. പക്ഷെ അവിടെ കൊണ്ട് തീർന്നില്ല. ഞാൻ ആഗ്രഹിച്ചതിനും വലുതായിരുന്നു എനിക്ക് കിട്ടിയത്. തിരുവനന്തപുരത്ത് നടന്ന സമ്മർ ക്യാമ്പിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ നിന്നും കേരളത്തിലെ ബെസ്റ്റ് പ്ലട്ടൂൺ കമാൻഡറിനുള്ള അവാർഡും ഞാൻ തന്നെയാണ് വാങ്ങിച്ചത്. റൂബിൻ ചോദിച്ച ചോദ്യത്തിന് വേറൊരു ഉത്തരവാണ്, സൈക്കോളജിക്കൽ മാനിഫെസ്റ്റേഷൻ അല്ല, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ എത്തും, നിങ്ങൾ അവിടെ തന്നെ എത്തും, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് തന്നെ എത്തും. ഓക്കെ.